ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ruchibhedangalilekku സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി egg omelette തന്നെയാണ്. പക്ഷേ കുറച്ച് വ്യത്യാസമായിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കണോട് കൂടി തന്നെ.
ആദ്യം നമുക്ക് അരപ്പ് തയ്യാറാക്കണം. അതിന് ഞാൻ ഒരു സവാള എടുത്തിട്ടുണ്ട്. 3 മുട്ടയ്ക്ക് ഒരു സവാള എടുത്തിട്ടുണ്ട്. ഒരുപാട് സവാള കൂടി പോകാൻ പാടില്ല, പിന്നെ നമ്മുടെ ആ മുട്ട ഓംലെറ്റ് വന്നിട്ട് കുറച്ച് വാട്ടറി ആയി പോവും. മിക്സി ജാറിലേക്ക് സവാള ഇടാം. കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അരച്ചെടുക്കാം. ഇതേപോലെ നന്നായിട്ട് അരച്ചെടുക്കണം. മുട്ട ഉടയ്ക്കാം നമുക്ക്. നന്നായിട്ടൊന്ന് വിസ്ക് ചെയ്തെടുക്കാം. അരച്ചെടുത്ത് വെച്ച അരപ്പ് ചേർക്കാം. ഉപ്പ് ചേർക്കാം. പ്രാവശ്യം കൂടെ ബീറ്റ് ചെയ്തെടുക്കാം. നമുക്ക് ഓംലെറ്റ് ഉണ്ടാക്കിയെടുക്കാം. തവ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഓയിൽ ഒഴിച്ചു കൊടുക്കാം, എന്നാലേ നന്നായിരിക്കുള്ളൂ.
മറിച്ചിട്ട് കൊടുക്കാം.
റെഡി ആയിട്ടുണ്ട്. ട്രഡീഷണൽ ആയിട്ടുള്ള റെസിപ്പിയാണ്. ഞങ്ങളുടെ വീട്ടിൽ അമ്മമ്മയുടെ കാലം മുതലേ ഉണ്ടാക്കി വരുന്നൊരു ഓംലെറ്റാണത്. ബിഗിനേഴ്സ്, ബാച്ചിലേഴ്സിനൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഓംലെറ്റാണത്. എപ്പോഴും സാധാരണ ഓംലെറ്റ് കഴിച്ച് മടുത്തവർക്ക് ഇതൊരു ഡിഫറെൻറ്റ് ഓംലെറ്റ് ആയിരിക്കും. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറക്കാതെ ബെൽ ബട്ടണോടുകൂടെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you all.